Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അനുഭവങ്ങളിലൂടെയും കളികളിലൂടെയും ശേഷി വികാസമൊരുക്കുന്ന പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കി വരുന്ന വർണ്ണക്കൂടാരം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ജി എൽ പി എസ് പാലിയന്തുരുത്തിൽ പ്രവർത്തന സജ്ജമായി.
സ്റ്റാർസ് പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് ബി ആർ സിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
ഇവിടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സ്കൂളുകളിൽ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഇവിടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കുറച്ച് ദിവസം മുന്നേ ഞാനിവിടെ വന്നപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ അധ്യയന വർഷത്തിലെ കുട്ടികൾക്ക് ഇതിന്റെ സൗകര്യം ലഭിക്കണം. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഹെഡ് ടീച്ചറോട് പറയുകയും ഹെഡ് ടീച്ചർ അതിന്റെ ആ അർത്ഥത്തിൽ തന്നെ വളരെ വേഗം തന്നെ ഇതിന്റെ പണി പൂർത്തീകരിച്ചു. മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നി- ഏ, വ- നടത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ വർണ്ണക്കൂടാരത്തിന്റെ ഇത്രയും ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചുവെങ്കിൽ തന്നെയും ഇത് നിലനിർത്തിക്കൊണ്ടുപോകുവാനും നമ്മളുടെ കുട്ടികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുവാനും ഇനി വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും ഇതിന്റെ ഗുണം ലഭിക്കണം. ഈ സ്കൂളിനും ഇതിൻ്റെതായ ഗുണം ലഭിക്കണം. കാരണം പുതിയ അധ്യയന വർഷത്തിൽ ധാരാളം കുട്ടികൾ ഈ സൗകര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ പൊതുവിദ്യാലയത്തിൽ വരണം. അതിനുള്ള പ്രവർത്തനങ്ങൾ അധ്യാപകരായാലും രക്ഷിതാക്കളായാലും P T A, S M C അംഗങ്ങളെല്ലാവരും ഇതിന് പരിശ്രമിക്കണം. കൗൺസിലേഴ്സിനായാലും കൗൺസിലേഴ്സ് ആയാലും ഇതിനു വേണ്ടി പരിശ്രമിക്കണം.
വൈസ് ചെയർമാൻ വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, Sheela Panikkassery, L C Paul, O N Jayadevan, കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, K A Vatsala, doctor N J Binoy, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, P M Mohanraj, headmistress T R Selvi, E N Radhakrishnan, M Sabira, C P Soumya, Pournami Vinod, V S Nivedita, C S Vandana എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ആർട്ടിസ്റ്റ് സുബിൻ ജിത്തിനെ ആദരിച്ചു. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥിനികളുടെയും കലാപരിപാടികളും നടന്നു.
പ്രവർത്തന മേഖലയിലെ ഒരു പൊൻതൂവൽ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു വർണ്ണക്കൂടാരത്തിന്റെ പ്രൊജക്ട് എന്ന് കൂടി പറയാൻ ആ, ആഗ്രഹിക്കുന്നു. ഏഹ് നമുക്കറിയാം, കഴിഞ്ഞ ആ, കാലങ്ങളിൽ ആനാപ്പുഴ ജി യു പി എസിലും അതുപോലെ തന്നെ മറ്റു സ്കാ- സ്കൂളിലെല്ലാം വർണ്ണക്കൂടാരത്തിന്റെ പദ്ധതികളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ബോയ്സ് എൽ പി എസിൽ കൂടിയാണ് പൂർത്തീകരിക്കാനുള്ളതും ഈ സാമ്പത്തിക വർഷത്തിന് മുന്നായിട്ട് പൂർത്തീകരിക്കും. അങ്ങനെ നമ്മുടെ വർണ്ണക്കൂടാരത്തിന്റെ പദ്ധതികളെല്ലാം പൂർത്തീകരിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ പരിധിയിലുള്ള എല്ലാ സ്കൂളുകളും പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് കൂടി ഊന്നൽ കൊടുത്തുകൊണ്ട് കൂടുതൽ വിദ്യാർത്ഥികളെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തിക്കുവാനും അവരുടെ സമഗ്രമായ വളർച്ചയ്ക്കും അവരുടെ പുരോഗതിക്കും വിദ്യാഭ്യാസ പുരോഗതിക്കും ഉന്നതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളുകളായി മാറും. അവിടെ അധ്യാപകരും രക്ഷാകർത്താക്കളും എല്ലാം പ്രവർത്തിക്കുന്നതോടൊപ്പം കൊടുങ്ങല്ലൂർ നഗരസഭയുടെ എല്ലാ സംവിധാനവും സഹായവും നിങ്ങൾക്കുണ്ടാകും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.